സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ 10-ാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം നടുവത്ത് ചേന്നംകുളങ്ങര അംഗനവാടി അധ്യാപിക പി മുംതാസ് നിർവഹിച്ചു. തിരുവാലി സ്വദേശി കണ്ണമ്പുള്ളി വീട്ടിൽ ലിജിയാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
SVT 504A എന്ന നമ്പറിനാണ് നറുക്ക് വീണത്. മാസം തോറും 2000 രൂപ അടച്ച് 12 മാസം കൊണ്ട് 24,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്നതാണ് സഫ ഗോൾഡ് സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങിൽ അസിസ്റ്റന്റ് മാനേജർ കെ വി പ്രേംകുമാർ, PRO Nabeel Hamid, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.